കൂട്ടുകാരെ, നമ്മൾ ബ്ലൗസിൻ്റെ ബാൻഡ്, വേസ്റ്റ് ബാൻഡ് നമ്മൾ ഇന്നലെ തയ്ച്ചു. നമ്മൾ പിന്നെ ബാക്ക് പീസിൻ്റെ പടി ഉള്ളിലേക്ക് അടിച്ചു മറിച്ച് അതിനെക്കുറിച്ച് പറഞ്ഞിരുന്നു. അപ്പോൾ ബാക്ക് പീസും നമ്മൾ അടിച്ച് അതിൻ്റെ പടി അടിച്ച് നമ്മൾ ഇത് രണ്ടും മാറ്റി വയ്ക്കുകയാണ്. ഇനി നമ്മൾ അടിക്കുന്നത് അതിൻ്റെ ഫ്രണ്ട് ടക്കാണ്. ഫ്രണ്ട് ടക്കിടാനായിട്ട് നമ്മളെല്ലാം കറക്റ്റായിട്ട് വരച്ചിട്ടുണ്ട്. അപ്പം ഇനി വരച്ച ആ മാർക്കിലൂടെ നമ്മളങ്ങ് അടിച്ചാൽ മതി. അപ്പോൾ ഫ്രണ്ട് ടക്ക് അടിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, ടക്കടിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, ഈ മാർക്കിലൂടെ നമ്മൾ അടിച്ച് നമ്മളിവിടെ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ ചാടിക്കരുത്. ഇവിടെ കൊണ്ടുവന്ന് ഈ എൻഡിൽ കൊണ്ടുവന്ന് നമ്മൾ ഈ പോയിന്റിൽ നിർത്തി കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് അടിച്ച് ഇവിടെ കൊണ്ടുവന്ന് വേണം അവസാനിപ്പിക്കാൻ. ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ പോയിന്റിൽ കൊണ്ടുവന്ന് നമ്മൾ നിർത്തണം. അതിനുശേഷം നമ്മൾ തിരിച്ച് ഇവിടെ നമ്മൾ കെട്ടിട്ട് അവസാനിപ്പിക്കണം. അതിനോട് ചേർന്ന് തന്നെ നമ്മൾ അടുത്ത പീസും ആ ലൈനിലൂടെ തന്നെ അടിച്ച് ആദ്യം ചെയ്തതുപോലെ തന്നെ നമ്മൾ ചെയ്യുന്നു. നമ്മൾ ഈ പോയിന്റിൽ വരുന്നു. പോയിന്റിൽ സൂചി കുത്തിയിട്ട് നമ്മൾ തിരിച്ച് അടിച്ച് ഇവിടെ കൊണ്ടുവന്ന് അവസാനിപ്പിക്കും. അതുപോലെ തന്നെ നമ്മൾ ഈ സൈഡിൽ നിന്നുള്ള ടക്ക് അതേപോലെ തന്നെ നമ്മൾ തെക്കുക. അത് കാലിഞ്ചാണ് അതിൻ്റെ വീതി. നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. ആ മാർക്കിലൂടെ നമ്മൾ ആ പോയിന്റിലെത്തി അത് കഴിഞ്ഞ് നമ്മൾ തിരിച്ചടിക്കും. അതുപോലെ ഈ ഫ്രണ്ട് പീസിൻ്റെ പടിയും നമ്മളതുപോലെ കാലിഞ്ചാണ് അതിൻ്റെ വീതി. അപ്പോൾ കാലിഞ്ചിലാണ് നമ്മൾ ടക്കടിക്കുന്നത് എന്നുള്ള കാര്യം ഇപ്പോൾ ഓർത്തിരിക്കണം. ഏത് ബ്ലൗസ് ആണെങ്കിലും അതിന് കാലിഞ്ച് മതി എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ പോയിന്റ് അവിടെ നിർത്തി നമ്മൾ റിട്ടേൺ ആയിട്ട് അടിച്ച് ഇവിടെയാണ് നമ്മൾ കെട്ടിട്ട് അവസാനിക്കുന്നത്. അതുപോലെ നമ്മൾ ആം ഹോളിൻ്റെ അവിടെ നിന്നുള്ള, അതായത് കൈക്കുഴിയുടെ അവിടെ നിന്നുള്ള ടക്കും നമ്മൾ അതേപോലെ തന്നെ അടിക്കും. അപ്പോൾ ഓരോ ടക്കടിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഓരോ ടക്കും നമ്മൾ 2 സ്റ്റിച്ച് വെച്ച് ചെയ്യണം എന്നുള്ളതാണ്. ഇതും നമ്മൾ അതുപോലെ തന്നെ അടിച്ച് പോയിന്റിൽ എത്തിക്കുന്നു. പോയിന്റിൽ നമ്മൾ സൂചി കുത്തിയിട്ട് പോയിന്റിൽ നമ്മളിങ്ങനെ സൂചി കുത്തുന്നു, അവിടെ നമ്മൾ തിരിച്ചടിക്കുന്നു. നമ്മൾ ഈ സൈഡും അതുപോലെ തന്നെ കൃത്യം മാർക്കിൽ മടക്കുന്നു. 1/4 ഇഞ്ച് വീതിക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് ആ പോയിന്റിൽ വന്ന് അവസാനിക്കും. ഈ പോയിന്റിൽ നമ്മൾ നിർത്തുന്നു, നമ്മൾ തിരിച്ചടിക്കുന്നു. തിരിച്ചടിച്ച് കെട്ടിട്ട് അവസാനിക്കുന്നു. അപ്പോൾ നമ്മൾ 2 ഫ്രണ്ട് പീസിന് ടക്കടിച്ച് കഴിഞ്ഞു. ടക്കടിച്ച് കഴിയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇങ്ങനെയാണ് നമ്മൾ ടക്കടിച്ചിരിക്കുന്നത്. ടക്കടിച്ചിരിക്കുമ്പോൾ ഈ ഫ്രണ്ടിലെ ടക്ക് നമ്മൾ താഴേക്കാണ്, ഇങ്ങനെ താഴേക്കിടുന്നു. ഈ ടക്ക് നമ്മൾ പുറകോട്ട്, അതായത് സൈഡ് ജോയിന്റിന്റെ ആ ഭാഗത്തേക്ക് ഇടും. സൈഡ് നമ്മൾ ജോയിൻ ചെയ്യുന്ന ആ ഭാഗത്തേക്ക് തിരിച്ചു. ഈ ടക്ക് നമ്മളും ആ സൈഡ് ജോയിൻ ചെയ്യുന്ന ഭാഗത്തേക്ക് തിരിച്ചാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം, ഈ ടക്ക് ഇങ്ങോട്ട് സൈഡ് ജോയിന്റിന്റെ ഭാഗത്തേക്ക്, ഈ ടക്ക് താഴേക്ക്, ഈ ടക്ക് ഈ സൈഡിലേക്ക്. അതിന് അടുത്തത് എങ്ങനെയാണ്, ഇതിന്റെ ഈ ടക്ക് സൈഡ് ജോയിൻ ചെയ്യുന്ന ഭാഗത്തേക്ക്, മെയിൻ ടക്കും സൈഡ് ജോയിൻ ചെയ്യുന്ന ഭാഗത്തേക്ക്, ഈ ടക്ക് മുകളിലേക്ക്. ഈ വീതിയുള്ള ഭാഗത്ത് നമ്മളിപ്പോൾ ഇങ്ങനെ ചെരിച്ച് കട്ട് ചെയ്ത് കളയാം. ഇങ്ങനെ ചെരിച്ച് നമ്മൾ കട്ട് ചെയ്ത് കളയാം. പിന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത വേസ്റ്റ് ബാൻഡിലേക്ക് നമ്മൾ ഫ്രണ്ട് ടക്കടിച്ച ഫ്രണ്ട് പീസ് പിടിപ്പിക്കുകയാണ്. അത് പിടിപ്പിക്കണമെങ്കിൽ നമ്മൾ ഇങ്ങനെയാണ്, ഇതാണ് ഈ സൈഡിൽ വരുന്ന പടി. അപ്പോൾ ഇതിൻ്റെ നല്ല വശം ഇതാണ്, ഇതിൻ്റെ നല്ല വശം ഇതാണ്. അതായത് പുറമേ കാണുന്ന വശമാണിത്, ഇതും പുറമേ കാണുന്ന വശമാണ്. അപ്പോൾ പുറമേ കാണുന്ന വശം തന്നെ നമ്മളിങ്ങനെ ചേർത്ത് വയ്ക്കണം. അതിനുശേഷം നമ്മൾ സ്റ്റിച്ച് ചെയ്യണം.
സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ഒരേ വീതിക്ക് പീസ് വലിയാതെ, അതായത് ഫ്രണ്ട് പീസ് വലിയാതെ നമ്മൾ ശ്രദ്ധിക്കണം. കാരണം വലിഞ്ഞു കഴിഞ്ഞാൽ അത് അളവിൽ രണ്ട് പീസും തമ്മിലുള്ള അളവിൽ വ്യത്യാസം വരും. അപ്പോൾ അതുകൊണ്ട് ഫ്രണ്ടിലെ പീസ് വലിയാതെ നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഒരേ വീതിക്ക് നമ്മളിങ്ങനെ അടിച്ചെടുക്കാം. അതിനുശേഷം ഇതിങ്ങനെ തിരിച്ചു വയ്ക്കുക. അതിൻ്റെ മേലെ ഒരു സ്റ്റിച്ച് കൂടി കൊടുക്കാം. നമ്മൾ അടിച്ച സ്റ്റിച്ചിൻ്റെ മേലെ തന്നെ ഒരു സ്റ്റിച്ച് കൂടി കൊടുക്കാം. അങ്ങനെ നമ്മൾ ഒരു പടി, ഒരു ഫ്രണ്ട് കട്ടിങ് പടി അല്ലെങ്കിൽ വേസ്റ്റ് ബാൻഡുമായിട്ട് ജോയിൻ ചെയ്തു. അത് നല്ല ഫിനിഷിങ്ങിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ഇങ്ങനെ നല്ല ചുളുക്കമൊന്നുമില്ലാതെ നല്ല ഫിനിഷിങ്ങിൽ നമുക്ക് അടിച്ചെടുക്കണം. ഇങ്ങനെയാണ് അതിൻ്റെ ഒരു ഭാഗം. ഇനി നമുക്ക് അടുത്ത ഭാഗം അടിക്കാം. ഇതിൻ്റെ നല്ല വശമാണിത്. ഇതിൻ്റെ നല്ല വശമാണിത്, അതായത് പുറമേ കാണുന്ന വശമാണ്. അപ്പോൾ ഈ പുറമേ കാണുന്ന വശത്തേക്ക് ഈ പുറമേ കാണുന്ന വശം നമ്മളിങ്ങനെ ചേർത്ത് വയ്ക്കും. അതിനുശേഷം നമ്മൾ ആദ്യം അടിച്ചതുപോലെ തന്നെ നമ്മളിത് അടിച്ചെടുക്കുകയാണ്. വലിയാതെ നമ്മൾ ശ്രദ്ധിക്കണം. വലിഞ്ഞു കഴിഞ്ഞാൽ രണ്ട് തമ്മിൽ അളവിൽ വ്യത്യാസം വരും. ഒരേ വീതിക്ക് അത് കഴിഞ്ഞിട്ട് നമ്മൾ മറിച്ച് വയ്ക്കുന്നു. അതിൽ ഒരടി കൂടി അതിൻ്റെ പുറമെ നമ്മൾ അടിക്കുന്നു. ആ സ്റ്റിച്ചിൻ്റെ അതേ സ്റ്റിച്ചിൻ്റെ പുറത്തോടു കൂടി തന്നെ ഒരു സ്റ്റിച്ച് കൂടി നമ്മൾ കൊടുക്കും. അപ്പോൾ നമ്മൾ അടിക്കുമ്പോൾ ഈ ടക്ക് ഇടുന്നത് മറന്നു പോകരുത്. ടക്ക് നമ്മൾ എങ്ങോട്ടാണോ തിരിച്ചിടേണ്ടത് ആ ഭാഗത്തേക്ക് കൃത്യമായിട്ട് തിരിച്ചിടണം. അപ്പോഴാണ് അതിന് ഫിനിഷിംഗ് ഉണ്ടാകുന്നത്. അപ്പോൾ ഈ ഭാഗവും നമ്മൾ കൃത്യമായിട്ട് ഫിനിഷിങ്ങിൽ അടിച്ചെടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് നമ്മൾ വേസ്റ്റ് ബാൻഡ് പിടിപ്പിക്കുന്നത്. ഈ വേസ്റ്റ് ബാൻഡ് പിടിപ്പിക്കുമ്പോൾ നമ്മൾ ഈ ഭാഗം ഇതുണ്ടല്ലോ, ഈ ഭാഗം വേണമെങ്കിൽ നമുക്ക് കോട്ടൺ തുണി 2x2 അങ്ങനെയുള്ളതൊക്കെ ആണെങ്കിൽ നമുക്ക് ലോക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ നമുക്കിവിടെ ഇന്റർലോക്ക് ചെയ്യണം. ഇപ്പം പോളിസ്റ്ററൊക്കെയാണ്, അതുപോലെ തന്നെ നൂല് വലിഞ്ഞു പോരുന്ന ടൈപ്പാണെങ്കിൽ നമ്മളിവിടെ ലോക്ക് ചെയ്യുന്നത് നന്നായിരിക്കും. ഇത് കോട്ടൺ ആയതുകൊണ്ട് ലോക്ക് ചെയ്യേണ്ട കാര്യമില്ല. അപ്പം ഇങ്ങനെയാണ് നമ്മൾ വേസ്റ്റ് ബാൻഡ് ഫ്രണ്ട് പീസിലേക്ക് നമ്മൾ പിടിപ്പിക്കുന്നത്. അപ്പോൾ മനസ്സിലായി ഞാൻ വിചാരിക്കണം. ഇനി നമുക്ക് പിടിപ്പിക്കാനുള്ളത് രണ്ട് പടിയാണ്. രണ്ട് പടിയെന്ന് പറഞ്ഞാൽ ഒന്ന് ഐ പിടിപ്പിക്കുന്ന പടിയും ഒന്ന് ഹുക്ക് പിടിപ്പിക്കുന്ന പടിയുമാണ്. അപ്പോൾ അതിനുള്ള പീസുകളാണ് നമ്മളിവിടെ വെട്ടി വെച്ചേക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് ഹുക്ക് പിടിപ്പിക്കാനുള്ള പടി നമുക്കറിയാം. അതിനിടയ്ക്ക് ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണമേ. നമ്മളിങ്ങനെ രണ്ട് പീസിൻ്റെ ടക്കടിച്ച് പടി പിടിപ്പിച്ച് കഴിയുമ്പോൾ നമ്മളിങ്ങനെ ഒപ്പം ഒന്ന് വെച്ച് നോക്കണമെന്നല്ല. അതായത് ഈ ഭാഗങ്ങളൊക്കെ ഇങ്ങനെ ഒപ്പം ഒന്ന് വെച്ചിട്ട് ഇതെല്ലാം കൃത്യമാണോ എന്ന് നമ്മളിങ്ങനെ നോക്കുന്നതല്ല. കണ്ടോ, ഇതിപ്പോൾ എല്ലാം കൃത്യമാണ്. അങ്ങനെ ഇത് കൃത്യമാണോ എന്നൊന്ന് നോക്കുന്നത് നന്നായിരിക്കും. അതിനുശേഷം നമ്മൾ ഈ നല്ല വശത്ത് നമ്മൾ ഈ പടി വെക്കുകയാണ്. അതിനുശേഷം നമ്മളിങ്ങനെ തയ്ച്ചെടുക്കും. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ടക്ക് നമ്മളതിൻ്റെ ഈ സൈഡിൽ നിന്നുള്ള ടക്ക് നമ്മൾ മുകളിലേക്ക് ഇടണം. അതിനുശേഷം നമ്മളിങ്ങനെ മറിച്ചെടുക്കണം. മറിച്ചെടുത്തിട്ട് നമ്മൾ പതിച്ചടിക്കണം, അല്ലെങ്കിൽ അതിൻ്റെ പുറമേ അടിക്കണം. അതിൻ്റെ താഴെ ഭാഗത്ത് വരുമ്പോൾ നമ്മളിങ്ങനെ ഉള്ളിലോട്ട് നമ്മളിങ്ങനെ മടക്കി വെക്കും. ഇങ്ങനെ ഉള്ളിലേക്ക് മടക്കി വെക്കും. കണ്ടോ, ഇങ്ങനെ ഉള്ളിലേക്ക് നമ്മൾ മടക്കി വെച്ചിട്ട് അതടിച്ച് ഫിനിഷ് ചെയ്യണം. ഇങ്ങനെ അതിൻ്റെ അടിഭാഗം നമ്മൾ ഉള്ളിലേക്ക് ഇങ്ങനെ മടക്കി വെക്കും. അത് നമുക്ക് ഈ പടിക്ക് ഇത്ര വീതിയുടെ ആവശ്യമില്ല. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ കുറച്ച് ഭാഗം നമ്മൾ കട്ട് ചെയ്ത് കളയാണ്. അതിനുശേഷം നമ്മൾ ഈ പടി ഇങ്ങനെ ഈ സ്റ്റിച്ച് വരെ, ആദ്യത്തെ ഈ സ്റ്റിച്ച് വരെ നമ്മളിങ്ങനെ മടക്കണം. രണ്ടായിട്ട് മടക്കിയിട്ട് നമ്മളത് വീണ്ടും ഒന്നുകൂടി ഇങ്ങനെ മടക്കണം. വീണ്ടും ഒന്നുകൂടി മടക്കണം. അതിനുശേഷം നമ്മളതിൻ്റെ എഡ്ജിലൂടെ അടിച്ചു വെക്കണം.
അപ്പോൾ നമ്മൾ ഹുക്ക് വയ്ക്കാനുള്ള പടി അടിച്ചു. അങ്ങനെ ചുളുക്കമൊന്നുമില്ലാതെ കറക്റ്റായിട്ട് ഇടണം. അതിനുശേഷം നമ്മൾ കഴുത്തിൻ്റെ ബാലൻസ് ഉള്ള ഭാഗം നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കളയണം. അപ്പോൾ ഇതാണ് ഹുക്ക് വയ്ക്കാനുള്ള പടി. ഇനി നമുക്ക് ആയി പിടിപ്പിക്കാനുള്ള ഭാഗം, അതായത് ഹുക്കിടാനുള്ള ആയി പിടിപ്പിക്കാനുള്ള പടിയാണ്. ആ പടി നമ്മൾ ആദ്യം നമ്മൾ ഹുക്ക് വയ്ക്കാനുള്ള പടി നമ്മൾ നല്ല കാണുന്ന വശത്തിൻ്റെ മുകളിൽ നിന്നിങ്ങനെ വെച്ച് നമ്മൾ അകത്തേക്ക് അടിച്ചു മറിക്കുക ചെയ്ത്. ആയി വെക്കാനുള്ള പടി എന്ന് പറയുന്നത് ഈ കാണുന്ന വശത്ത് നിന്നല്ല നമ്മൾ അടിക്കുന്നത്, മറിച്ച് പടി നമ്മൾ അടിയിൽ വെച്ചതിന് ശേഷം, പടി ഉള്ള തുണി നമ്മൾ അടിയിൽ വെച്ചതിന് ശേഷം, ഇത് അല്പം വീതി കൂടുതലാണ്, അപ്പോൾ നമുക്ക് ഇത്രയും വീതി വേണ്ട. അപ്പോൾ ഞാനതിന് ഇച്ചിരി വീതി കുറച്ച് കളയാണ്. അപ്പോൾ ഞാൻ അല്പം വീതി കുറച്ചു. അപ്പോൾ ഇതിൻ്റെ നല്ല വശം, അതായത് കാണുന്ന വശം ഇതിൻ്റെ മുകളിൽ വെക്കും. അങ്ങനെ മുകളിൽ വെച്ചിട്ട് നമ്മൾ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യണം. കണ്ടോ? ഇങ്ങനെ മുകളിൽ വെച്ചിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ. അതല്ലെങ്കിൽ കാണുന്ന വശം അടിയിൽ വെച്ചിട്ട് പടിയുടെ പീസ് മുകളിൽ ഇങ്ങനെ വെച്ചിട്ടും അടിക്കാം. അതല്ലെങ്കിൽ കാണുന്ന വശം മുകളിൽ എന്ന് വെച്ചിട്ട് പടിയുടെ പീസ് അടിയിൽ വെച്ചിട്ടും നമുക്കടിക്കാം. അതിനുശേഷം നമ്മൾ ഈ സ്റ്റിച്ചിങ്ങിലേക്ക് നമ്മളിങ്ങനെ കറക്റ്റായിട്ട് മടക്കണം. ഈ സ്റ്റിച്ചിങ്ങിലേക്ക് നമ്മളിങ്ങനെ കറക്റ്റായിട്ട് മടക്കണം. അപ്പൊ ഈ ഭാഗത്തോളം ഉള്ള ഭാഗം നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ, ഇത് നമ്മളിങ്ങനെ മറിച്ച് വെച്ചിട്ട് ഈ സ്റ്റിച്ചിങ്ങിന്റെ ഒപ്പം നമ്മളിങ്ങനെ വരണം. ഈ സ്റ്റിച്ചിന്റെ ലെവലിൽ ഈ എൻഡ് വരത്തക്കവണ്ണം നമ്മളിങ്ങനെ വരണം. എന്നിട്ട് അതിന്റെ അടിവശം നമ്മളിങ്ങനെ അടിച്ച് മറിച്ചെടുക്കണം. കണ്ടോ? ഇങ്ങനെയാണ് അതിന്റെ അടിവശം അടിച്ചിട്ട് നമ്മളിങ്ങനെ മറിച്ചെടുക്കണം.
അത് നമ്മൾ കറക്റ്റായിട്ട് ഇങ്ങനെ ഒരു സൂചി ഉപയോഗിച്ച് അത് പോയിന്റ് കറക്റ്റായിട്ട് ഇങ്ങനെ മറിക്കും. അപ്പോൾ കണ്ടോ, ഇത് കറക്റ്റായിട്ട് ഇങ്ങനെ. ഇനിയാണ് നമ്മളിതിനെ ആയി പിടിപ്പിക്കുന്നത്. ആയി പിടിപ്പിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബ്ലൗസിന്റെ ഇറക്കത്തിന്റെ അനുസരിച്ച് അല്ലെങ്കിൽ പടിയുടെ നീളത്തിനനുസരിച്ച് നമുക്ക് അയിയുടെ എണ്ണം കൂട്ടി കൊടുക്കേണ്ടതുണ്ട്. കാരണം ഇതിപ്പോ തയ്യൽ തുമ്പ് കഴിച്ചിട്ട് 9.75 ഇഞ്ചുണ്ട്. 9.75 ഇഞ്ച് നീളമുള്ള ഈ പടിക്ക് ചിലരൊക്കെ ഏത് ബ്ലൗസ് അടിച്ചു കഴിഞ്ഞാലും 5 ഹുക്കൊക്കെ വെക്കത്തുള്ളൂ. എന്നാൽ ഇതിന് 5 ഹുക്കല്ല നമ്മൾ വെക്കേണ്ടത്. കാരണം ഈ പടിയെ നമ്മൾ ഹുക്കിട്ട് കഴിയുമ്പോൾ പടി ഇതിങ്ങനെ കൃത്യമായിട്ട് ചേർന്ന് നിൽക്കണമെന്നുണ്ടെങ്കിൽ, അതായത് ഇങ്ങനെ അകന്ന് ഇങ്ങനെ ഇങ്ങനെ വലിഞ്ഞു പോകാതെ നിൽക്കണമെന്നുണ്ടെങ്കിൽ ഹുക്ക് നമ്മൾ അടുപ്പിച്ചടുപ്പിച്ച് വെക്കേണ്ട ആവശ്യമാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഐ വളരെ കഴിയുന്നത്ര അടുപ്പിച്ച് നമ്മൾ വെക്കണം. ഇത് തയ്യൽ തുമ്പ് അടിച്ചു മറിക്കാനുള്ള തയ്യൽ തുമ്പാണ്. അത് കഴിച്ചിട്ട് നമ്മൾ നോക്കുമ്പോൾ 9.75 ഇഞ്ചുണ്ട്. അപ്പൊ നമുക്കൊരു 1.75 ഇഞ്ചില് നമുക്ക് മാർക്ക് ചെയ്യാം. 3 3 6 ഹുക്കാണ് ഇത് നോക്കിയിട്ട്. അപ്പൊ നമുക്ക് 1.75 എന്നുള്ളത് 1.5 പോയിന്റുമാണ്. 1.5 പോയിന്റില് ഒരു ഹുക്ക്, 1.5 പോയിന്റില് അടുത്ത ഹുക്ക്, 1.5 പോയിന്റില് അടുത്ത ഹുക്ക്, 1.5 പോയിന്റില് അടുത്ത ഹുക്ക്, 1.5 പോയിന്റില് അടുത്ത ഹുക്ക്. അപ്പൊ നമുക്ക് ഇതല്ല ഹുക്കിന്റെ മാർക്ക്, മുകളിലത്തെയാണ്. അപ്പൊ നമുക്ക് 1 2 3 4 5 6 7 ഹുക്ക് വെക്കണം. അപ്പൊ നമുക്ക് മൊത്തം ഇതിനകത്ത് 7 ഹുക്ക് വെക്കണം. അപ്പൊ 7 ഹുക്ക് വെക്കാനായിട്ട് നമുക്ക്, അല്ല സോറി, 7 I വെക്കണം. അപ്പൊ നമുക്കിവിടെ ഇങ്ങനെ കെട്ടിട്ടടിച്ച് ഒന്നാമത്തെ ഐ അവിടെ നിന്ന് നമ്മൾ ഇവിടെ കൊണ്ടുവന്ന് നിർത്തി രണ്ടാമത്തെ ഐ, ഇത് രണ്ടാമത്തെ ഐ ആണ്. അവിടെ നിന്ന് നമ്മൾ വന്ന് ഇത് മൂന്നാമത്തെ ഐ ആണ്. അവിടെ നമ്മൾ നാലാമത്തെ ഐ, പിന്നെ നമ്മൾ അഞ്ചാമത്തെ ഐ, ഇത് ആറാമത്തെ അടി. ഇത് ഏഴാമത്തെ അയ്യോ. അതിനുശേഷം നമ്മൾ ഇവിടെ അടിച്ച് അവസാനിപ്പിക്കാം. കഴുത്തിന്റെ ലെവലിൽ കഴിഞ്ഞു. ഇപ്പൊ നമ്മൾ ഇതിനെ 7 ആയി വെച്ചിട്ടുണ്ട്. 1, 2, 3, 4, 5, 6, 7. അപ്പൊ ഈ 9.75 ഇഞ്ച് പടിനീളമുള്ള ഈ ബ്ലൗസിന് നമ്മൾ 7 ഐ ആണ് വെച്ചത്. ഇനി നമ്മളിതിന്റെ പടി നീളമെല്ലാം ഒപ്പമാണോ എന്ന് നമ്മൾ നോക്കണം. ഉണ്ടോ? ഇതിന്റെ പടി രണ്ട് പടിയും, ഐയുടെ പടിയും ഹുക്കിന്റെ പടിയും ഒപ്പമാണോ എന്ന് നമ്മൾ നോക്കണം. ഇത് കറക്റ്റ് ഒപ്പമാണ്. അപ്പൊ ഇങ്ങനെ പടി രണ്ടും ഒപ്പമാണോ എന്ന് നമ്മൾ നോക്കണം. അപ്പൊ ഇപ്പൊ പടി രണ്ടും ഒപ്പമാണ്. ഇനി നമ്മൾ ചെയ്യുന്നത് ഫ്രണ്ടിന്റെ പണി തീർന്നു. ഇനി നമ്മൾ കൈയാണ് തയ്ക്കുന്നത്. അപ്പൊ കൈ നമ്മൾ ആ മാർക്കിലൂടെ നമ്മൾ മടക്കിയെടുക്കുക. കൈയുടെ ഇറക്കം നമ്മൾ മാർക്ക് ചെയ്ത ആ മാർക്കിൽ നമ്മൾ മടക്കുന്നു. അതിനുശേഷം നമ്മൾ കാലിഞ്ചിൽ ഒന്നുകൂടി മടക്കുക. കാലിഞ്ചിൽ നമ്മൾ ഒന്നുകൂടെ മടക്കി. എന്നിട്ട് ആ മടക്കിന്റെ അരികിലൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുക. അതുപോലെ നമ്മൾ അടുത്ത കൈ, നമ്മൾ കൈ അടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കൈ നമ്മൾ ഫ്രണ്ട്, ഇതാണ് ഫ്രണ്ട് കുഴിച്ചു വെട്ടിയത്. അപ്പൊ ഫ്രണ്ട് ഭാഗത്തു നിന്നാണ് ഇതിന്റെ പടി നമ്മൾ അടിച്ചു തുടങ്ങുന്നത്. ഈ മാർക്കുള്ള ഫ്രണ്ടിന്റെ അടിഭാഗത്ത് നിന്നാണ് നമ്മൾ ഇതിന്റെ പടി അടിച്ചു തുടങ്ങുന്നത്. നമ്മൾ ഇനി ഈ കൈ അടിക്കുമ്പോൾ നമ്മൾ അതിന്റെ എതിർവശത്ത്, അതായത് ബാക്കി വശത്ത് നിന്നും തുടങ്ങണം. ബാക്കി വശത്തിന്റെ അടിഭാഗത്ത് നിന്ന് വേണം തുടങ്ങാൻ. അതായത് ഈ പീസിന്റെ എതിരായിട്ട് വേണം ഈ പീസ് വെക്കാൻ. ഇത് ഫ്രണ്ടിൽ നിന്ന് തുടങ്ങി ബാക്കിൽ വന്ന് അവസാനിച്ചു. ഇത് ബാക്കിൽ നിന്ന് തുടങ്ങി ഫ്രണ്ടിൽ വന്ന് അവസാനിക്കണം. അപ്പോൾ നമ്മളത് ബാക്കിൽ അടിച്ചു തുടങ്ങും. അപ്പൊ എങ്ങനെ നമ്മൾ മടക്കണം. അതിനുശേഷം കാലിഞ്ചിൽ വീണ്ടും ഒന്നുകൂടെ മടക്കണം. എന്നിട്ട് ആ മടക്കിന്റെ അരികിലൂടെ നമ്മൾ അടിക്കുന്നു. അപ്പൊ ഈ കൈയുടെ ഫ്രണ്ടിൽ നിന്ന് നമ്മൾ തുടങ്ങി ബാക്കിൽ അവസാനിച്ചു. ഇനി ഇതിന്റെ ബാക്കിൽ നിന്ന് തുടങ്ങി നമ്മൾ ഫ്രണ്ടിൽ അവസാനിക്കും.
ഇങ്ങനെയാണ് നമ്മൾ കൈയുടെ ഉള്ളിലോട്ട് അടിച്ച് മറിച്ചെടുക്കുന്നത്. ഇതാണ് കൈ, ഇതാണ് മറ്റേ കൈ. അപ്പോൾ അങ്ങനെ രണ്ട് കൈയും നമ്മൾ അടിച്ചെടുത്തു. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നേരെ ഓപ്പോസിറ്റാണ്. അപ്പോൾ നേരെ ഓപ്പോസിറ്റാണ്. ഇതിന്റെ ഫ്രണ്ട്, ഇതിന്റെ ഫ്രണ്ട്, ഇതിന്റെ ബാക്ക്, ഇതിന്റെ ബാക്ക്. അപ്പോൾ ഇതിന്റെ ഫ്രണ്ടിൽ നിന്ന് തുടങ്ങി ഇതിന്റെ ബാക്കിൽ നിന്ന് തുടങ്ങി ഫ്രണ്ടിൽ അവസാനിച്ചു. ഇതിന്റെ ഫ്രണ്ടിൽ നിന്ന് തുടങ്ങി ബാക്കിൽ അവസാനിച്ചു. അങ്ങനെ എതിർ ദിശയിൽ കൈ അടിച്ചെടുക്കണം.